ഏതൊരു ഫുട്ബോൾ ആരാധകനെയും ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു ലിവർപൂൾ താരമായിരുന്ന ജോട്ടയുടെ മരണം. ലിവർപൂളിന് വേണ്ടിയും പോർച്ചുഗലിന് വേണ്ടിയും ബൂട്ട് കെട്ടിയിട്ടുള്ള താരത്തിനോട് 2022 ലോകകപ്പിന് ശേഷം മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് 2026 വേൾഡ് കപ്പ് റൊണാൾഡോയ്ക്ക് വേണ്ടി ഞങ്ങൾ നേടും എന്നാണ്. വിധിയുടെ ക്രൂരത അദ്ദേഹത്തിനെ അതിനു ശ്രമിക്കാൻ പോലും സമയം നൽകാതെ തിരികെ വിളിച്ചു. പക്ഷേ ഞങ്ങൾ ആരാധകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ഡിയോഗോ ജോട്ടയ്ക്ക് വേണ്ടി റൊണാൾഡോ ആ കിട്ടാക്കനിയായിരിക്കുന്ന വേൾഡ് കപ്പ് പോർച്ചുഗലിന് നേടിക്കൊടുക്കണമെന്ന്. സാധ്യമാണോ എന്നറിയില്ലെങ്കിലും ജോട്ടയ്ക്ക് വേണ്ടി അത് ചെയ്തുകൂടെ? ക്രിസ്ത്യാനോ റൊണാൾഡോ ആ ഒരു കഴിഞ്ഞ 2022 വേൾഡ് കപ്പിൽ കരഞ്ഞുകൊണ്ട് പുറത്താക്കലിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പോകുന്നത് നമ്മളെല്ലാ ആരാധകരും കണ്ടതാണ്. എന്നാൽ ആ ഒരു വേൾഡ് കപ്പ് എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് പോർച്ചുഗലിനെ എത്തിക്കാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് സാധിക്കുമോ? ഡിയോഗോ ജോട്ട ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വേണ്ടി ആ ഒരു വേൾഡ് കപ്പ് നേടണം എന്ന് ആശിച്ചതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്തുകൊണ്ട് ഡിയോഗോ ജോട്ടയുടെ ആ ഒരു വിടവാങ്ങലിന് വേണ്ടി പോർച്ചുഗലിന് വേണ്ടി ആ ഒരു കിട്ടാക്കനി 2026-ൽ വേൾഡ് കപ്പ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കീഴിൽ പോർച്ചുഗലിന് വേണ്ടി നേടിക്കൊടുത്തുകൂടാ? നമ്മൾ ആഗ്രഹിക്കുന്ന അതും അതുതന്നെയല്ലേ? എന്തായാലും ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റുകളായിട്ട് എല്ലാവരും അറിയിക്കുക.